ഹായ് ഓൾ, സയൻസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കേരളത്തിൽ ശിശു മാതൃ മരണനിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ എ, ശലഭം പദ്ധതി. കേരളത്തിൽ ശിശു മാതൃ മരണനിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ശലഭം എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്നേഹപൂർവം പദ്ധതി. മാതാപിതാക്കൾ ഇരുവരും അഥവാ ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികളെ സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. സംസ്ഥാനത്തെ എച്ച് ഐ വി എയ്ഡ്സ് ബാധിതരായ കുട്ടികളെ കൂടി സ്നേഹപൂർവം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹപൂർവം പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണുള്ളത്. സംസ്ഥാനത്തെ എച്ച് ഐ വി എയ്ഡ്സ് ബാധിതരായ കുട്ടികൾക്കും സ്നേഹപൂർവം പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുന്നു. മാതാപിതാക്കൾ ഇരുവരും അഥവാ ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികളെ സ്വഭവനങ്ങളിലോ ബന്ധുഭവനങ്ങളിലോ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. ഹൃദ്യം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഹൃദ്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. മികവിലേക്ക് ഒരു ചുവട്. കുട്ടികളുടെ നൈസർഗിക കഴിവുകൾ കണ്ടെത്തി അവർക്ക് ഒരു പുതിയ പാഠ്യ അനുഭവ പദ്ധതി ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ് ശ്രദ്ധ. മികവിലേക്ക് ഒരു ചുവട്. കുട്ടികളുടെ നൈസർഗിക കഴിവുകൾ കണ്ടെത്തി അവർക്ക് ഒരു പുതിയ പാഠ്യ അനുഭവം ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ് ശ്രദ്ധ. പി എസ് സി പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് പദ്ധതികൾ കൂടെ നോക്കാം. വിമുക്തി. കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. കലാലയങ്ങളിൽ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്നറിയപ്പെടുന്നു. കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് ധ്വനി. കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി ധ്വനി. കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ധ്വനി.
കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് അനുയാത്ര. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതി അനുയാത്ര. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി, ടൈപ്പ് വൺ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതി മിഠായി. കാതോരം. കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കേരള സാമൂഹ്യനീതി വകുപ്പ് മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് കാതോരം. കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കേരള സാമൂഹ്യനീതി വകുപ്പ് മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതി കാതോരം. സ്നേഹക്കൂട്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കായുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി സ്നേഹക്കൂട്. പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിക്കുന്ന റേച്ചൽ കേഴ്സന്റെ പുസ്തകമേത്? ഓപ്ഷൻ ബി നിശബ്ദ വസന്തം. പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവാണ് Alexander von Humboldt. Alexander von Humboldt ആണ് പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കേഴ്സൺ ആണ്. ഓർത്തുവെക്കണം, പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കേഴ്സൺ ആണ്. റേച്ചൽ കേഴ്സന്റെ വിഖ്യാത ഗ്രന്ഥമാണ് സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം. റേച്ചൽ കേഴ്സൺ രചിച്ച നിശബ്ദ വസന്തം എന്നതിന്റെ ഉള്ളടക്കം പരിസ്ഥിതിയിൽ ഡി ഡി ടി പോലുള്ള കീടനാശിനികളുടെ പ്രത്യാഘാതമായിരുന്നു. റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത് പരിസ്ഥിതിയിൽ ഡി ഡി ടി പോലുള്ള കീടനാശിനികളുടെ പ്രത്യാഘാതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റേച്ചൽ കേഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിങ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അദ്ദേഹം രചിച്ച സൈലന്റ് സ്പ്രിങ്. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗമേത്? വട്ടച്ചൊറി, എയ്ഡ്സ്, ടൈഫോയിഡ്, അഞ്ചാം പനി. ഓപ്ഷൻ സി ടൈഫോയിഡ് ആണ് കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗം. കുടിവെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ് എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം എന്നിവ. ഒരു ബാക്ടീരിയ രോഗമല്ലാത്തത് ഏത്?
Option D hepatitis. Hepatitis ഒരു വൈറസ് രോഗമാണ്. ബാക്ടീരിയ പകർത്തുന്ന പ്രധാന രോഗങ്ങളാണ് കോളറ, ന്യൂമോണിയ, ടൈഫോയിഡ്, ഡിഫ്തീരിയ, എലിപ്പനി, ക്ഷയം, പ്ലേഗ്, വില്ലൻ ചുമ, കുഷ്ഠം, tetanus, anthrax, syphilis, meningitis, trachoma, gonorrhoea, botulism എന്നിവ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. പ്രധാന ബാക്ടീരിയ രോഗങ്ങളാണ് കോളറ, ന്യൂമോണിയ, ടൈഫോയിഡ്, ഡിഫ്തീരിയ, എലിപ്പനി, ക്ഷയം, പ്ലേഗ്, വില്ലൻ ചുമ, കുഷ്ഠം, tetanus, anthrax, syphilis, meningitis, trachoma, gonorrhoea, botulism. അയഡിന്റെ അഭാവത്തിൽ തൈറോക്സിന്റെ ഉൽപാദനം തടസ്സപ്പെടുന്നു. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഹൈപ്പോതൈറോയിഡിസം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ഓർത്തു വയ്ക്കണം, ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് തൈറോക്സിൻ. കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ ആണ്. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോക്സിന് രണ്ട് ധർമ്മങ്ങളാണ്. കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്നു, ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്നു. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. ഓർത്തു വയ്ക്കണം, തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ ഹൈപ്പോ തൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. കുറയുന്ന അവസ്ഥ ഹൈപ്പോ തൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രറ്റനിസം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിലെ വളർച്ച മുരടിക്കുന്ന രോഗം ക്രെറ്റനിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സെഡിമ. കുട്ടികളിൽ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ക്രെറ്റനിസവും മുതിർന്നവരിൽ മിക്സെഡിമയുമാണ്. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് തൈറോക്സിനും കാൽസിറ്റോണിനും. തൈറോക്സിന്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ മൂലകമാണ് അയഡിൻ. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീൻ ഹോർമോണാണ് തൈറോകാൽസിറ്റോണിൻ. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ കാൽസിറ്റോണിനാണ്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ.
രക്തത്തിലെ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കുവാൻ സഹായിക്കുന്നത് കാൽസിറ്റോണിനാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. ക്ഷയം, ടൈഫോയിഡ്, ചിക്കൻ പോക്സ്, എലിപ്പനി. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, ഒന്നും മൂന്നും. ക്ഷയം, ചിക്കൻ പോക്സ് എന്നിവയാണ് വായുവിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങൾ. ടൈഫോയിഡ്, എലിപ്പനി എന്നിവ വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഓർത്തുവയ്ക്കാം, വായുവിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം, സാഴ്സ് എന്നീ രോഗങ്ങൾ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം, സാഴ്സ് എന്നീ രോഗങ്ങളാണ് വായുവിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങൾ. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ് എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ്, ഈച്ച അല്ലെങ്കിൽ കൊതുകുകൾ മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം, മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ. കോളറ, വയറിളക്കം, മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ എന്നിവ ഈച്ച അല്ലെങ്കിൽ കൊതുകുകൾ മുഖേന പകരുന്ന രോഗങ്ങളാണ്. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണ്, കുഷ്ഠം. ശരീരദ്രവങ്ങളിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് എയ്ഡ്സ്, എബോള. ശരീരദ്രവങ്ങളിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് എയ്ഡ്സ്, എബോള. ജന്തുക്കളിലൂടെ പകരുന്ന രോഗങ്ങളാണ് പേവിഷബാധ, ആന്ത്രാക്സ്. പേവിഷബാധ, ആന്ത്രാക്സ് എന്നിവ ജന്തുക്കളിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ്. മുറിവുകളിലൂടെ പകരുന്ന ഒരു രോഗമാണ് ടെറ്റനസ്. മുറിവുകളിലൂടെ പകരുന്ന രോഗം ടെറ്റനസ്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമാണ് ഗൊണേറിയ, സിഫിലസ്. പഴകിയ ഭക്ഷണം കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ബോട്ടുലിസം. പഴകിയ ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗം ബോട്ടുലിസം. മുറിവുകളിലൂടെ പകരുന്ന രോഗമാണ് ടെറ്റനസ്. ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ എ ഭൂമിക. ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂമിക. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പ് പദ്ധതി മൃതസഞ്ജീവിനി. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഗുണഭോക്താക്കൾ അംഗപരിമിതരാണ്. നാഷണൽ ട്രസ്റ്റ് ആക്ട് മുഖേന രജിസ്റ്റർ ചെയ്ത സംഘടനകൾ വഴി നടപ്പിലാക്കുന്ന സ്കീമുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിരാമയ ഇൻഷുറൻസ് സ്കീം.
നാഷണൽ ട്രസ്റ്റ് ആക്ട് മുഖേന രജിസ്റ്റർ ചെയ്ത സംഘടനകൾ വഴി നടപ്പിലാക്കുന്ന സ്കീമുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിരാമയ ഇൻഷുറൻസ് സ്കീം. ഒരു ലക്ഷം രൂപ വരെ വാർഷിക ചികിത്സാ ചെലവ് ലഭിക്കുന്ന പദ്ധതിയാണ് നിരാമയ. പദ്ധതിയിൽ ചേരുന്നതിന് ബി പി എൽ വിഭാഗം ഇരുന്നൂറ്റി അൻപത് രൂപയും എ പി എൽ വിഭാഗം അഞ്ഞൂറ് രൂപയും പ്രീമിയം തുക അടയ്ക്കണം. ഈ പ്രീമിയം തുക സംസ്ഥാന സർക്കാർ സ്റ്റേറ്റ് നോഡൽ ഏജൻസി സെന്റർ വഴി അടയ്ക്കുന്നു. എല്ലാ വർഷവും ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് പദ്ധതിയുടെ കാലാവധി. ഓർത്തുവയ്ക്കണം, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അംഗപരിമിതരാണ്. നാഷണൽ ട്രസ്റ്റ് ആക്ട് മുഖേന രജിസ്റ്റർ ചെയ്ത സംഘടനകൾ വഴി നടപ്പിലാക്കുന്ന സ്കീമുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിരാമയ ഇൻഷുറൻസ് സ്കീം. ഒരു ലക്ഷം രൂപ വരെയാണ് വാർഷിക ചികിത്സാ ചെലവായി ലഭിക്കുന്നത്. പദ്ധതിയിൽ ചേരുന്നതിന് എ പി എൽ വിഭാഗം ഇരുന്നൂറ്റി അൻപത് രൂപയും ബി പി എൽ വിഭാഗം അഞ്ഞൂറ് രൂപയും പ്രീമിയം തുക അടയ്ക്കണം. ഈ പ്രീമിയം തുക സംസ്ഥാന സർക്കാർ സ്റ്റേറ്റ് നോഡൽ ഏജൻസി സെന്റർ വഴി അടയ്ക്കുന്നു. എല്ലാ വർഷവും ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് പദ്ധതിയുടെ കാലാവധി. കേരളത്തിലെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ പേരാണ് സമന്വയ. കേരളത്തിലെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് സമന്വയ പദ്ധതി. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C, vitamin C. Vitamin സിയുടെ ഡെഫിഷ്യൻസി രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് സ്കർവി. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജലദോഷത്തിനെതിരെയുള്ള ജീവകമാണ് വൈറ്റമിൻ സി. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജലദോഷത്തിനെതിരെ ഉപയോഗിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകമാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമമാണ് അസ്കോർബിക് ആസിഡ്. പുളിരുചിയുള്ള പഴങ്ങളിലാണ് വൈറ്റമിൻ സി ധാരാളമായി കാണപ്പെടുന്നത്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് വൈറ്റമിൻ സി. മൂത്രത്തിലൂടെയും ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തും നഷ്ടപ്പെടുന്ന ജീവകം എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന ജീവകമാണ് വൈറ്റമിൻ സി. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം വൈറ്റമിൻ സി ആണ്. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ് vitamin C. Fresh food vitamin, anti cancer vitamin എന്നെല്ലാം അറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് വൈറ്റമിൻ സി. പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകം vitamin C. Fresh food vitamin, anti cancer vitamin എന്നിങ്ങനെ അറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ.
രക്തകോശങ്ങൾ കാണപ്പെടുന്നത് പ്ലാസ്മയിലാണ്. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനമാണ്. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനം. പ്ലാസ്മയിലെ ജലത്തിന്റെ അളവ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ്. പ്ലാസ്മയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ ജലമാണ്. പ്ലാസ്മയിലെ പ്രോട്ടീന്റെ അളവ് ഏഴ് ടു എട്ട് ശതമാനം. മറ്റു ഘടകങ്ങൾ ഒരു ശതമാനം, രണ്ട് ശതമാനം എന്നിങ്ങനെയുള്ളൂ. ഓർത്തു വെക്കണം, രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനവും പ്ലാസ്മയിലുള്ള ജലത്തിന്റെ അളവ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനവുമാണ്. രക്തം കട്ട പിടിക്കാൻ വേണ്ട ഘടകങ്ങളും നിഷ്ക്രിയാവസ്ഥയിൽ പ്ലാസ്മയിൽ കാണപ്പെടുന്നു. രക്തം കട്ട പിടിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയുള്ള പ്ലാസ്മയെ വിളിക്കുന്നത് സിറം എന്നാണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയുള്ള പ്ലാസ്മയെ വിളിക്കുന്നത് സെറം. ദ്രവ മെട്രിക്സായ പ്ലാസ്മ, രക്തകോശങ്ങൾ എന്നീ ഘടകങ്ങൾ അടങ്ങിയ ഒരു ദ്രാവക സംയോജക കലയാണ് രക്തം. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവന്റെ നദി എന്ന പേരിൽ അറിയപ്പെടുന്നത് രക്തമാണ്. രക്തത്തിന്റെ പി എച്ച് മൂല്യം ഏഴ് പോയിന്റ് നാലാണ്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തം. രക്തത്തിന്റെ പി എച്ച് മൂല്യം ഏഴ് പോയിന്റ് നാല്. ഒരു പ്രായപൂർത്തിയായ വ്യക്തിയിലെ രക്തത്തിന്റെ അളവ് അഞ്ച് ടു അഞ്ച് പോയിന്റ് അഞ്ച് ലിറ്റർ വരെയാണ്. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയമാണ് മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ. രക്തം കട്ട പിടിക്കാൻ എടുക്കുന്ന സമയമാണ് മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ. രക്തമില്ലാത്ത ശരീരകലയാണ് എപ്പിത്തീലിയൻ കല. മനുഷ്യശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ. മനുഷ്യശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ. ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിന് ചേർക്കുന്ന രാസവസ്തുവാണ് സോഡിയം സിട്രേറ്റ്. ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിന് ചേർക്കുന്ന രാസവസ്തു സോഡിയം സിട്രേറ്റ്. ബ്ലഡ് ബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന താപനില നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ബ്ലഡ് ബാങ്കിന്റെ ഉപജ്ഞാതാവ് ചാൾസ് റിച്ചാർഡ് ഡ്രൂ ആണ്. രക്തത്തിന് നീലയും പച്ചയും നിറം നൽകുന്ന കണികയാണ് ഹീമോസയാനിൻ. ഹീമോസയാനിൽ കാണപ്പെടുന്ന ലോഹമാണ് കോപ്പർ. മാരക രോഗമായ നിപ്പയ്ക്ക് കാരണം ഓപ്ഷൻ ഡി വൈറസ് ആണ്. നിപ്പ ഒരു വൈറസ് രോഗമാണ്. നിപ്പ രോഗം പകരുന്നത് പഴം തിന്നുന്ന വവ്വാലുകളിലൂടെയാണ്. വവ്വാലിന്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തിനാല്. പക്ഷികൾ, മൃഗങ്ങൾ, ഉഭയജീവികൾ, മത്സ്യം തുടങ്ങിയ മനുഷ്യരല്ലാത്ത മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് സൂണോട്ടിക് രോഗങ്ങൾ എന്നറിയപ്പെടുന്നത്. സൂണോട്ടിക് ദിനമായി ആചരിക്കുന്നത് ജൂലൈ ആറിനാണ്. ഇന്ത്യയിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്തത് സിലിഗുരിയിലാണ്. വെസ്റ്റ് ബംഗാളിലെ സിലിഗുരിയിലാണ് ഇന്ത്യയിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്തത്. ലോകത്തിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്ത സ്ഥലം മലേഷ്യയാണ്. ലോകത്തിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്തത് മലേഷ്യയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരളത്തിൽ ഏത് ജില്ലയിലാണ് നിപ്പ റിപ്പോർട്ട് ചെയ്തത്? കോഴിക്കോട് ജില്ലയിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പത്തൊൻപതിനാണ് കോഴിക്കോട് ജില്ലയിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത്. നിപ്പ വൈറസ് പ്രതിരോധിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വാക്സിനുകളാണ് റിബാവിറിൻ, ക്ലോറോക്വൈൻ എന്നിവ. നിപ്പ വൈറസ് പ്രതിരോധിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വാക്സിനുകളാണ് റിബാവിറിൻ, ക്ലോറോക്വിൻ എന്നിവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിപ്പ റിപ്പോർട്ട് ചെയ്തത് കോഴിക്കോടാണ്. താഴെ പറയുന്നവയിൽ ഒരു തൊഴിൽജന്യ രോഗമേത്? ഓപ്ഷൻ സി സിലിക്കോസിസ് ആണ് ഒരു തൊഴിൽജന്യ രോഗം. തൊഴിലിടങ്ങളിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗമാണ് തൊഴിൽജന്യ രോഗങ്ങൾ. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം ന്യൂമോകോണിയോസിസ് എന്നറിയപ്പെടുന്നു. ടിൻ, മൈക്ക, സ്വർണം ഖനി തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. ആസ്ബറ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം ആസ്ബറ്റോസിസ് ആണ്. തൊഴിലിടങ്ങളിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗമാണ് തൊഴിൽജന്യ രോഗം. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം ന്യൂമോകോണിയോസിസ്. ടിൻ, മൈക്ക, സ്വർണം ഖനി തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. ആസ്ബറ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം ആസ്ബറ്റോസിസ്. നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ ഏതാണ്? ഓപ്ഷൻ ബി നീലവൃത്തം. Thank you all. Class ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.